അങ്ങനെ നമ്മുടെ ഭരത്ചന്ദ്രൻ IPS വീണ്ടും രംഗപ്രവേശം ചെയ്തിട്ടുണ്ട്. സുരേഷ് ഗോപി സാർ വീണ്ടും വന്നു. ഇപ്പോൾ വളരെ ശക്തമായിട്ടാണ് വന്നിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ സംഭാഷണത്തിൻ്റെ ചില പ്രസക്ത ഭാഗങ്ങൾ ഞാൻ വായിക്കാം. 14 ജില്ലകളിൽ ഞാൻ പോകും. സാർ, 14 ജില്ലയിലല്ല, ഇന്ത്യ മൊത്തം പോകണം. അങ്ങ് മന്ത്രിയാണ്. MP ആയാലും പോകാം, പക്ഷെ അങ്ങ് മന്ത്രിയാണ്. ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ ഞാൻ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തിരിക്കും, പോകേണ്ടത് ഞാൻ പോയിരിക്കും. ഇതെൻ്റെ അവകാശമാണ്. അവിടെയും ഇവിടെയും തെന്നിയും തെറിച്ചും കിടക്കുന്ന ചില കൈപ്പിഴകളൊക്കെ എടുത്ത് ചൂണ്ടിക്കാണിച്ച് ഈ തീപ്പന്തമാലങ്ങൾ തീഗോളം കെടുത്താമെന്ന് ഒരുത്തനും വിചാരിക്കേണ്ട, നടക്കില്ല. അതിനുള്ള ചങ്കൂറ്റം ഭരത്ചന്ദ്രനുണ്ടെങ്കിൽ അത് സുരേഷ് ഗോപിക്കുമുണ്ട്. ജനങ്ങൾ കൈയടിച്ച് അന്ന് 100 ദിവസം ആ പടം ഓടിയിട്ടുണ്ടെങ്കിൽ ജനങ്ങൾക്കാവശ്യം അതാണ്. സിനിമയിൽ നിന്നിറങ്ങാൻ സൗകര്യമില്ല, അതാണ് ഭരത്ചന്ദ്രൻ. രാഷ്ട്രീയ ആവശ്യത്തിന് വേണ്ടി അവർക്ക് നിവേദനം വേണം, അത് നിഷേധിക്കപ്പെടണം, അതൊക്കെ അവർ ചെയ്തിട്ടെ നല്ലതാണ്. വേലായുധൻ ചേട്ടനൊരു വീട് കിട്ടിയതിൽ സന്തോഷമേ ഉള്ളൂ, നല്ല കാര്യം. ഇനിയും ഞാനിതുപോലെ വേലായുധൻ ചേട്ടന്മാരെ അങ്ങോട്ട് അയക്കും. പാർട്ടി അങ്ങോട്ട് തയ്യാറെടുത്തിരുന്നോളൂ, ഞാനൊരു ലിസ്റ്റിങ് തരും. ആർജവം കാണിക്കണം, അതിനുള്ള ചങ്കൂറ്റവും കാണിക്കണം. കൊച്ചു വേലായുധൻ്റെ നിവേദനം കൈപ്പറ്റാൻ സുരേഷ് ഗോപി സമ്മതിച്ചതിനെ വിവാദമായിരുന്നു. തൻ്റെ അധികാരപരിധിയിൽപ്പെടുന്ന വിഷയമല്ലെന്ന് മന്ത്രി പറഞ്ഞ് വിശദീകരിക്കുകയും ചെയ്തു, പിന്നീട് ചെയ്തിരുന്നു. എന്തായാലും സുരേഷ് ഗോപി നിവേദനങ്ങൾ മേടിക്കണം. അങ്ങ് നിവേദനങ്ങൾ മേടിച്ച് കൃത്യമായി പരിഹരിക്കാൻ പറ്റുന്നത് പരിഹരിക്കണം. അല്ലെങ്കിൽ നിവേദനങ്ങൾ തരുന്നവരെ ബോധ്യപ്പെടുത്തി സമാധാനപ്പെടുത്തി ചെറിയ പൈസയോ തുക എന്തെങ്കിലുമൊക്കെ പോക്കറ്റിൽ നിന്ന് ചായ കുടിക്കാനൊക്കെ കൊടുത്ത് ജനങ്ങളെ കൂടുതൽ നിർത്തണം, കൂടെ നിർത്തണം. താങ്കൾ ഭരത്ചന്ദ്രൻ IPS ആണ്, താങ്കൾ പറയുന്ന ചെയ്യുന്ന ആളാണ്. ചെയ്യുന്നതേ പറയൂ, പറയുന്നതേ ചെയ്യൂ. ആ തരത്തിലൊക്കെ അങ്ങ് വലിയ വ്യക്തിത്വമുള്ള ആളാണ്. പക്ഷേ അത് പോരാ, ഒരു ജനപ്രതിനിധിയാകുമ്പോൾ ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചു. ഇന്നിപ്പോൾ അങ്ങ് നല്ലൊരു പ്രതികരണമായിട്ടാണ് വന്നിരിക്കുന്നത്. ഞങ്ങളുടെ ചാനലുകളിൽ അങ്ങയെക്കുറിച്ച് ഞങ്ങൾ കുറച്ചൊരു വിമർശനപരമായിട്ടെങ്കിലും പറഞ്ഞു, ഇതല്ല ചെയ്യേണ്ടിയിരുന്നതെന്ന് പറഞ്ഞു. എന്തായാലും അങ്ങ് തീർച്ചയായിട്ടും പല ചാനലുകളും അങ്ങേ വിമർശിച്ചു. വിമർശനം നല്ലതാണ്, പോസിറ്റീവാണ്. അങ്ങ് പോസിറ്റീവ് വിമർശനങ്ങൾ അങ്ങ് ഏറ്റെടുക്കുന്നു എന്നറിയുന്നതിൽ സന്തോഷമുണ്ട്. എന്തായാലും വളരെ കൃത്യമായി അങ്ങ് പ്രതികരിച്ചിരിക്കുന്നു. അങ്ങ് തീപ്പന്തമാകും, തീഗോളമാകും, തീർച്ചയായും അതാകണം. അങ്ങ് വളരെ ഉച്ചത്തിൽ തന്നെ കേരളത്തിൻ്റെ ജനതയ്ക്ക് വളരെ പ്രതീക്ഷ കൊടുത്ത് നിൽക്കണം. കാരണം ജനപ്രതിനിധിയാണല്ലോ, മന്ത്രിയാണല്ലോ, നടക്കട്ടെ. പക്ഷേ വേലായുധന്മാരെ പോലുള്ള ആളുകളൊക്കെ ഇനി വരുമ്പോൾ തീർച്ചയായിട്ടും അതൊരു കൈപ്പിഴ എന്ന് അങ്ങ് സമ്മതിച്ചതാണ് വളരെ പ്രധാനം. ഒരു കൈപ്പിഴ പറ്റിയതാണ്. കാരണം പെട്ടെന്നൊരു ആവേശത്തിൽ ഇത് എൻ്റെ പർവിയിൽ വരുന്നതല്ലല്ലോ എന്ന് ഒരു ചിന്ത വന്നു പോയി. തൻ്റെ പർവിയിൽ വരുന്ന അല്ലെങ്കിലും ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ സാർ അത് വാങ്ങണമായിരുന്നു, അത് കൈകാര്യം ചെയ്യണമായിരുന്നു. പർവിയിൽ വരാത്ത കാര്യങ്ങളും നമുക്ക് പല രൂപത്തിൽ കൈകാര്യം ചെയ്യാൻ പറ്റും, അത് കൈകാര്യം ചെയ്യണമായിരുന്നു. അവിടെ ഒരു കൈപ്പിഴ പറ്റിയിട്ടുണ്ട്. അത് തിരുത്തുന്നത് വലിയ ആർജവമാണ്, ഊർജമാണ്, ജനാധിപത്യത്തിൻ്റെ ശക്തിയാണ്.